നമസ്കാരം. പ്രധാന വാർത്തകൾ.
വേണുവിന്റെ മരണത്തിൽ ഇന്ന് കുടുംബത്തിന്റെ മൊഴിയെടുക്കും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അനാസ്ഥയെ തുടർന്ന് കൊല്ലം പന്മന സ്വദേശി വേണു മരിച്ചെന്ന പരാതിയിൽ ആരോഗ്യവകുപ്പ് സംഘം ഇന്ന് കുടുംബത്തിന്റെ മൊഴിയെടുക്കും. Chavara K M M L guest ഹൌസിൽ രാവിലെ പതിനൊന്ന് മണിക്കാണ് ഹിയറിംഗ്. നേരത്തെ രണ്ട് തവണ മൊഴിയെടുക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ആദ്യം അന്വേഷണ സംഘത്തിന്റെയും രണ്ടാമത് കുടുംബത്തിന്റെയും അസൗകര്യങ്ങളെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. മരണാനന്തര ചടങ്ങുകൾ കഴിയാത്തതിനാൽ വീട്ടിലെത്തി മൊഴിയെടുക്കണമെന്നാണ് കുടുംബം ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇതിന് ഡി എം ഒ ഓഫീസ് തയ്യാറായില്ല. അറിയിക്കുന്ന സമയത്ത് സ്ഥലത്ത് ഹാജരാകണമെന്നായിരുന്നു അധികൃതരുടെ നിലപാട്. ജലനിരപ്പ് ഉയരുന്നു. നെയ്യാർ ഡാമിന്റെ ഷട്ടറുകൾ ഇന്ന് വീണ്ടും ഉയർത്തും. ജാഗ്രതാ നിർദ്ദേശം. കനത്ത മഴയെ തുടർന്ന് നെയ്യാർ ഡാമിന്റെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിലാണ് നടപടി. ഡാമിന്റെ നാല് ഷട്ടറുകളും രാവിലെ പത്ത് മണിക്ക് ഇരുപത് സെന്റിമീറ്റർ വീതം ഉയർത്തും. നിലവിൽ ഡാമിന്റെ ഷട്ടറുകൾ നൂറ്റി അറുപത് സെന്റിമീറ്റർ ഉയർത്തിയിട്ടുണ്ട്. ഇരുപത് സെന്റിമീറ്റർ കൂടി ഉയർത്തുന്നതോടെ ഷട്ടറുകളാകെ ഇരുന്നൂറ്റി നാൽപ്പത് സെന്റിമീറ്റർ ഉയരും. ഡാമിന്റെ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. നെയ്യാർ ഡാമിലും മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് നടപടി. അതേസമയം സംസ്ഥാനത്ത് തുടരുന്ന മഴ തെക്കൻ ജില്ലകളിൽ ഇന്നും ശക്തമായി തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കോട്ടയത്ത് യുവാവിനെ കുത്തിക്കൊന്നു. മുൻ കൗൺസിലറും മകനും കസ്റ്റഡിയിൽ. പുതുപ്പള്ളി മങ്ങാനം സ്വദേശി ആദർശാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ മുൻ കൗൺസിലർ അനിൽകുമാറിനെയും മകൻ അഭിജിത്തിനെയും കസ്റ്റഡിയിലെടുത്ത പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. അനിൽകുമാറിന്റെ വീടിന് മുൻവശത്ത് വെച്ചാണ് കൊലപാതകം നടന്നത്. കൊലപാതകത്തിന് പിന്നിലുള്ള കാരണങ്ങൾ സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല. ആദർശ് എന്തിനാണ് അനിൽകുമാറിന്റെ വീടിന്റെ മുൻവശത്തെത്തിയത് എന്നതടക്കം വിവിധ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. കൊല്ലത്ത് ഭർത്താവ് ഭാര്യയെ ഗ്യാസ് കുറ്റികൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത പോലീസ്. കരിക്കോട് അപ്പോളോ നഗർ സ്വദേശി കവിതയാണ് മരിച്ചത്. നാൽപ്പത്തി ആറ് വയസ്സായിരുന്നു. സംഭവത്തിൽ പ്രതിയായ മധുസൂദനൻ പിള്ളയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. എന്നാൽ കൊലപാതക കാരണം വ്യക്തമല്ല. മൃതദേഹം പോലീസ് ആശുപത്രിയിലേക്ക് മാറ്റി. കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടി ചോർ കേരളത്തിൽ. എറണാകുളം സ്റ്റേഷനിൽ തടഞ്ഞുവെച്ച് റെയിൽവേ പോലീസ്. വെരിഫിക്കേഷന്റെ ഭാഗമായാണ് റെയിൽവേ പോലീസ് തടഞ്ഞുവെച്ചത്. കോഴിക്കോട് ഹാജരാകാനായാണ് എത്തിയതെന്ന് ബണ്ടി ചോർ പറഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിൽ എഴുന്നൂറിലധികം കവർച്ചാ കേസുകളിൽ പ്രതിയാണ് ബണ്ടി ചോർ. ധനികരുടെയും ഉന്നതരുടെയും വീടുകളിൽ മാത്രം മോഷണം നടത്തുന്നതാണ് ബണ്ടി ചോറിന്റെ രീതി. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരിയിൽ തിരുവനന്തപുരം മരപ്പാലത്തെ ഒരു വീട്ടിൽ മോഷണം നടത്തിയതിന് ബണ്ടി ചോറിനെ കേരള പോലീസ് പിടികൂടിയിരുന്നു.